മൊഴിയെടുത്തില്ലെങ്കിൽ, മൊഴിയുടെ അടിസ്ഥാനത്തിൽ FIR എടുത്തില്ലെങ്കിൽ, മൊഴിയുടെ സൗജന്യമായ കോപ്പി നിങ്ങൾക്ക് തരുന്നില്ലെങ്കിൽ, മൊഴി നിങ്ങളെ വായിച്ച് ഒപ്പിടുന്നതിന് മുമ്പ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നില്ലെങ്കിൽ, 60 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കുന്നില്ലെങ്കിൽ, ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം കുറ്റകൃത്യമാണ് ചെയ്യുന്നത് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. എത്തിച്ചു കഴിഞ്ഞാൽ അടുത്ത 25,000 രൂപ കൂടെ നമുക്ക് കിട്ടും. 1 ലക്ഷമാണെങ്കിൽ 1 ലക്ഷത്തിന്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ അതിക്രമ തടയൽ നിയമപ്രകാരം നിങ്ങളുടെ പരാതിയിന്മേൽ ഒരാൾ കേസെടുത്താൽ, പോലീസ് കേസെടുത്താൽ FIR register ചെയ്യുമ്പോൾ തന്നെ 25,000 രൂപ നിങ്ങൾക്ക് കിട്ടും. അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുക്കുമ്പോൾ വീണ്ടും 50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് അർഹതയുണ്ട് ഇരകൾക്ക്. അതുപോലെ തന്നെ ഇനിയുള്ള കാര്യങ്ങളാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. Institutes false, frivolous information to any public servant and thereby causes such public servant to use his lawful power to injury or annoyance of a member of a scheduled caste or a scheduled tribe. അധികാര സ്ഥാനത്തിലിരിക്കുന്ന ഏതെങ്കിലും ഒരാളോട് ഒരു തെറ്റായ വിവരം നൽകുകയും ആ തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിക്കെതിരെ അയാൾക്ക് അനോയൻസ് ഉണ്ടാക്കുന്ന, അനോയൻസ് എന്ന് പറഞ്ഞാൽ അലസോരം ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ദോഷമുണ്ടാക്കുന്ന, അദ്ദേഹത്തിന് ഹാനികരമാകുന്ന നിലയിൽ ആ അധികാര കേന്ദ്രത്തിലുള്ളയാൾ പെരുമാറുന്നത് ഒരു പട്ടികജാതി അതിക്രമമാണ്. നമുക്കെതിരെ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ ഒരു സഹോദരനെതിരെ, സഹോദരിക്കെതിരെ ഒരു കളവായ കേസ് കൊടുത്തു. ഒരു പട്ടികജാതി പട്ടികവർഗ അതിക്രമ ഒരു സമുദായത്തിൽപ്പെട്ട ഒരാൾക്കെതിരെ ഒരു കളവായ ഒരു കംപ്ലൈന്റ്, പരാതി, ഒരു ഇൻഫർമേഷൻ, ഒരു വിവരം ഒരു അധികാര കേന്ദ്രത്തിന് നൽകുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ അധികാര കേന്ദ്രത്തിൽ ഇരിക്കുന്നയാൾ നമുക്ക് ദോഷകരമാകുന്ന രീതിയിൽ, നമുക്ക് ശല്യമാകുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ അധികാരം പ്രയോഗിക്കുന്നു. അങ്ങനെ പ്രയോഗിക്കുന്നത് ഒരു പട്ടികജാതി അതിക്രമമാണ്. അങ്ങനെ ഉണ്ടാവുന്ന സംഭവങ്ങൾക്കെതിരെ നിങ്ങൾക്ക് പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം കേസ് കൊടുക്കാം. കേട്ടില്ല? ബിന്ദുവിന്റെ കേസിൽ സാധ്യതയുണ്ട്. പട്ടികജാതി അതിക്രമം തടയൽ നിയമപ്രകാരം കേസെടുക്കാം. ബിന്ദു ഇല്ലേ, മറ്റേ നമ്മുടെ തിരുവനന്തപുരത്ത് മാലമോഷണ കേസ്, അതൊരു വലിയ ഉദാഹരണമാണ്. കളവായ ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നു. ആ കളവായ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ 48 മണിക്കൂർ ആ പെൺകുട്ടിയെ പിടിച്ചു വെക്കുന്നു. വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസി പോയി എടുത്ത് കുടിക്കാൻ പറയുന്നു. That is an SC ST Act. അതൊരു നല്ല ഉദാഹരണമാണ്. ഈ ഒരു സെക്ഷന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ബിന്ദു സംഭവം. കറക്റ്റ്. രണ്ട്, അടുത്തത് ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടയാളെ അപമാനിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി, ഭീഷണിപ്പെടുത്തണം, അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഒരാൾ പെരുമാറുന്നത് പട്ടികജാതി അതിക്രമം തടയൽ നിയമപ്രകാരം കുറ്റകരമാണ്. പക്ഷെ അതിനൊരു പ്രത്യേകതയുണ്ട്, അതിന് വേറെ ചില കാര്യങ്ങളുണ്ട്. ഞാൻ വായിക്കാം, അപ്പോൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Intentionally insults or intimidates with intent to humiliate a member of a scheduled caste or a scheduled tribe in any place within public view. Okay, ആ അവസാനത്തെ വാക്കുണ്ടല്ലോ, പബ്ലിക് വ്യൂ. Public view. ഒരു സർക്കാർ ഓഫീസിലേക്ക് നമ്മൾ ചെല്ലുന്നു, അവിടെ ഇരിക്കുന്ന സൂപ്രണ്ടിന്റെ ക്യാബിനകത്തേക്ക് നമ്മൾ ചെല്ലുന്നു. ആ ക്യാബിനകത്ത് നടക്കുന്ന സംഭവം പബ്ലിക് വ്യൂ ആണോ? അതാണ് ഒരു പ്രശ്നമുള്ള അവിടെയാണ്. ഇവിടെയാണ് അതിൻ്റെ ഒരു കുഴപ്പമുള്ളത്. പബ്ലിക് വ്യൂവിലായിരിക്കണം ഈ സംഭവം. ഈ ഇൻസൾട്ട് നടക്കുന്നത്, ഈ ഹ്യൂമിലിയേഷൻ നടക്കുന്നത് ഒരു പട്ടികജാതിക്കാരനെതിരെ, ഒരു പട്ടികജാതിക്കാരനല്ലാത്ത ഒരാൾ അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ അപമാനിക്കുന്ന നിലയിൽ പെരുമാറുന്നു. പക്ഷെ അത് എവിടെയായിരിക്കണം? In a place of public view. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ ക്യാബിനിൽ വെച്ചാണെന്ന് പറയാതിരുന്നാൽ മതി. പറയില്ലേ? തന്നെ ഓഫീസിന്റെ പുറത്ത് വെച്ചാകാം, ഓഫീസിൽ അത്രയും ആളുകൾ കൂടിയിരിക്കുന്നിടത്ത് വെച്ചാകാം, അത് പബ്ലിക് വ്യൂ ആണ്. ക്യാബിനിലാവുമ്പോഴത്തേക്ക് ഒരു സ്വകാര്യ മുറിയായി പോകും. പറഞ്ഞ മനസ്സിലായേ? ആ ക്യാമറ ഉണ്ട്, ഇപ്പോൾ ക്യാമറ ഉണ്ടായില്ലെന്ന് പറ്റില്ല. അതിന്റെ ഉദ്ദേശം എന്താ അറിയോ? അതായത് ഹ്യൂമിലിയേഷൻ എന്ന് പറയുന്നത് മറ്റുള്ളവർ കേൾക്കുമ്പോഴാണ് നമുക്ക് അപമാനം ഉണ്ടാകേണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ നമ്മുടെ ചെവിയിൽ വന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അപമാനമായി വരില്ല. മറ്റുള്ളവർ കേൾക്കുമ്പോഴാണ് നമ്മൾ അപമാനിതരാകുന്നത്. അതാണ് പബ്ലിക് വ്യൂവിന്റെ. ക്യാമറ ഉള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല. നന്നായി നിങ്ങളത് പറഞ്ഞത്. ക്യാമറ ഉള്ളത് കൊണ്ട് മാത്രം, ആ ക്യാമറയുടെ മുന്നിൽ വെച്ച് നമ്മൾ പറയുന്നത് കൊണ്ട് മാത്രം അത് ഒരു ഇൻസൾട്ടായി, ഒരു ഹ്യൂമിലിയേഷനായി വരുന്നില്ല. ഇൻ പബ്ലിക് വ്യൂ എന്ന വാക്ക് അവിടെ കിടക്കുന്നിടത്തോളം കാലം പബ്ലിക് വ്യൂ ഉണ്ടാവണം. പൊതുജനങ്ങൾക്ക് കാണാവുന്ന ഒരു നിലയിലായിരിക്കണമെന്നർത്ഥം. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ അയാളുടെ ഓഫീസിലേക്ക് കയറി 28/6/2024 തീയതി ഒക്ടോബർ 3-ാം തീയതി ഞാൻ ഈ പറയുന്ന സൂപ്രണ്ടിൻ്റെ ഓഫീസ് റൂമിൽ കയറി ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. ഞാനൊരു പട്ടികജാതിക്കാരനാണ്, ഞാൻ വീടിന് അപേക്ഷ കൊടുത്തു, അങ്ങനൊന്നുമില്ല, എനിക്ക് തന്നില്ല. തരാത്തതിനെ സംബന്ധിച്ച് ഞാൻ പരാതി പറഞ്ഞപ്പോൾ ഏത് പട്ടികജാതിക്കാരനാണ്, ഇവിടെ നിന്നുള്ള പട്ടികജാതിക്കാരന് കൊടുക്കാനിരിക്കുകയാണോ എന്ന് പറഞ്ഞ് എന്നെ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് നമ്മളൊരു പരാതി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാബിനകത്ത് വെച്ച് എന്ന് പറയാതിരിക്കുക. അങ്ങനെയാണ് സംഭവമെങ്കിലും നിങ്ങളത് നിങ്ങൾ സംഭവം ക്യാബിൻ്റെ പുറത്ത് വെച്ചാണ്, എല്ലാവരും കേൾക്കെ എല്ലാവരും കാണുക എന്ന വാക്കുകൂടി അതിൻ്റെ ഭാഗമായി വരുമ്പോഴാണ് പബ്ലിക് വ്യൂ എന്ന് പറയുന്ന പ്രയോഗത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. അത് ശ്രദ്ധിച്ചോളൂ.
Abuses any member of a scheduled caste or a scheduled tribe by caste name in any place within public view. ഇവിടെയും വന്നു പബ്ലിക് വ്യൂ. ഇത് സാധാരണയായി കേരളത്തിൽ ഏറ്റവും അധികം കണ്ടുവരുന്ന പട്ടികജാതി അതിക്രമം തടയൽ നിയമവുമായി ബന്ധപ്പെട്ടൊരു കേസാണ്. ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചു. Section 3(1)S, section 3(1)S, ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചു. പക്ഷെ ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചത് എവിടെ വെച്ചാവണം? ഇതിനെ പ്ലേസ് പബ്ലിക് വ്യൂ. മനസ്സിലായില്ലേ പറഞ്ഞത്? ആ പബ്ലിക് വ്യൂ വരുന്ന കാര്യം നിങ്ങൾ ഓർത്തോണം. പരാതി കൊടുക്കുമ്പോൾ, മൊഴി കൊടുക്കുമ്പോൾ പബ്ലിക് വ്യൂ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് കാണാവുന്ന ഒരു സ്ഥലത്ത് വെച്ച് എന്ന നിലയിലല്ലെങ്കിൽ, ഉദാഹരണത്തിന് ഉള്ളിയേരി ജംഗ്ഷനിൽ ഞാൻ ചായ കുടിക്കാനായി നിൽക്കുമ്പോൾ, ഭാസ്കറിന്റെ കടയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എതിർകക്ഷി എന്നെ വന്ന് എടാ പൊല മോനെ എന്ന് വിളിച്ചു എന്നാണെങ്കിൽ കേസെടുക്കും, എടുക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ അതൊരു സ്വകാര്യ ഒരു സംവിധാനത്തിനകത്ത് പൊതുജനങ്ങൾക്ക് കാണാവുന്നതോ കേൾക്കാവുന്നതോ ആയ ഒരു പ്രദേശത്ത് വെച്ചല്ല എന്ന നിലയിലാണ് നിങ്ങൾ പരാതി പറയുന്നതെങ്കിൽ പോലീസ് കേസെടുക്കില്ല, എടുത്താൽ തന്നെ കേസ് നിലനിൽക്കില്ല. അതുകൊണ്ട് വിതിൻ പബ്ലിക് വ്യൂ എന്നത് എല്ലാവരും ഓർത്തിരിക്കണം നമ്മൾ പരാതി കൊടുക്കുന്ന സമയത്ത്. അങ്ങനെ പൊതുജനങ്ങൾക്ക് കാണാവുന്ന കേൾക്കാവുന്ന ഒരിടത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത് എന്ന് വരത്തക്ക നിലയിൽ നിങ്ങൾ പരാതിയിൽ ആ വസ്തുത കൂടി ഉൾപ്പെടുത്തിയിരിക്കണം. പലപ്പോഴും നമ്മുടെ പരാതിയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവില്ല. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Destroys, damages or defiles any object generally known to be held sacred or in high esteem by members of the scheduled caste or the scheduled tribes. അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വളരെ ബഹുമാന്യമായി കാണുന്ന, വളരെ പരിപാവനമായി കാണുന്ന, വളരെ ആദരവോടുകൂടി കാണുന്ന എന്തെങ്കിലും ഒരു വസ്തുത അതിനെ നശിപ്പിക്കുകയോ അതിന് നാശമോശം വരുത്തുകയോ അതിന് ഭംഗം വരുത്തുകയോ ചെയ്യുന്നത് പട്ടികജാതി അതിക്രമമാണ്. പലപുര കേരളത്തിൽ പലയിടത്തും നടന്നിട്ടുള്ളതാണ്. അയ്യൻകാളിയുടെ പ്രതിമ, അംബേദ്കറുടെ പ്രതിമ, അതല്ലെങ്കിൽ നമ്മളൊക്കെ വളരെ സ്നേഹത്തോടെ ആദരവോടെ കൂടി കാണുന്ന ഏതെങ്കിലുമൊക്കെ മഹാന്മാരുടെയോ പൂർവ്വപിതാക്കന്മാരുടെയോ നമ്മുടെ ആരാധനാ സംവിധാനങ്ങളുടെയോ നമ്മുടെ പ്രാകൃതമായ പഴയകാല ആരാധനാ സമ്പ്രദായങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന, അതിനെ ഏതെങ്കിലും നിലയിൽ നാശമോശം വരുത്തുന്ന, അതിന് ഭംഗം വരുത്തുന്ന നിലയിലുള്ള ഇടപെടലുകൾ ചില കേന്ദ്രങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അതൊരു പട്ടികജാതി പട്ടികവർഗ അതിക്രമമാണ്. അത് വലിയ നിലയിൽ അത് ഉപയോഗപ്പെടുത്തിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഇനിയും എവിടെയെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊരു പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമമാണ്.
Intentionally touches a woman belonging to the scheduled caste or scheduled tribe, knowing that she belongs to the scheduled caste or scheduled tribe, when such touching is of a sexual nature as is without the recipient's consent. ഒരു പട്ടികജാതി പട്ടികവർഗ വനിതയുടെ ദേഹത്തെ, ശരീരത്തെ എവിടെയെങ്കിലും ആ ആൾ ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വനിതയാണെന്ന അറിവോടുകൂടി, ഇതൊക്കെ ഓർത്തിരുന്നോണം, ഓരോ ഘടകങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടുകളാണ്, ഇൻഗ്രീഡിയൻസാണ്, സാമ്പാറിന്റെ മീനിന്റെ ഇൻഗ്രീഡിയൻസ് പോലുള്ള ഇന്ന ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ, വനിത, അവർ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടതാണെന്ന അറിവോടുകൂടി, അറിവുണ്ടായിരിക്കണം. SC ST offence ആക്ടിലെല്ലാം നമ്മളൊരു പട്ടികജാതിക്കാരനാണെന്ന അറിവ് മറ്റേയാൾക്കുണ്ടായിരിക്കണം, ഉണ്ടായിരിക്കണം. അത് ഉണ്ടാകാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ? വളരെ വർഷങ്ങളായി എന്നെ അറിയാവുന്ന എതിർകക്ഷി എന്നൊരു വാക്കുണ്ടായാൽ മതി. അല്ലെങ്കിൽ എൻ്റെ വീടിനടുത്ത് വളരെ വർഷങ്ങളായി താമസിക്കുന്ന എൻ്റെ അയൽക്കാരനായ എതിർകക്ഷി, അയൽക്കാരനാണെന്ന് പറയുമ്പോൾ അയാൾക്ക് നമ്മുടെ ജാതി അറിയാമല്ലോ. അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടാകണം. അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടായാൽ സ്വാഭാവികമായും നമ്മുടെ സമുദായത്തെ സംബന്ധിച്ച അറിവ് പുള്ളിക്കുണ്ട് എന്ന് ഏത് കോടതിയിലും നമുക്ക് സ്ഥാപിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഒന്ന്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വനിത പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വനിതയാണെന്ന അറിവോടുകൂടി ടച്ചസ്, അവരെ തൊടുന്നു, സ്പർശിക്കുന്നു, ശരീരഭാഗത്ത് എവിടെയെങ്കിലും സ്പർശിക്കുന്നു. എങ്ങനെ? And that touching is of a sexual nature. അറിയാതെ ബസ്സേ കയറുമ്പോൾ മുട്ടുന്നതല്ല, നമ്മളെ ലൈംഗികമായ ഉദ്ദേശത്തോടു കൂടി സ്പർശിക്കുമ്പോഴാണ്. ആ ഇന്റൻഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്, ആ ഉദ്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഉദ്ദേശം ഉണ്ടാകണം. അയാൾ എന്നെ സ്പർശിച്ച വിധവും രീതിയും ഒക്കെ നിങ്ങൾ പറയുമ്പോൾ ആ ഉദ്ദേശം വെളിവാകും. രണ്ട്, നമ്മുടെ കൺസെന്റ് ഉണ്ടാവരുത്. ആരെയാണോ തൊടുന്നത് ആ സ്ത്രീയുടെ അനുവാദമില്ലാതെ, അവരുടെ അംഗീകാരമില്ലാതെ തൊടുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്പർശിക്കുകയാണെങ്കിൽ അതൊരു പട്ടികജാതി അതിക്രമം തടയൽ നിയമമായി വരും. അതുമാത്രമല്ല, uses words, acts or gestures of sexual nature, പ്രവൃത്തികൾ, ഗസ്റ്ററുകൾ, ആംഗ്യങ്ങൾ, വേർഡ്സ് വാക്കുകൾ, ലൈംഗികപരമായ വാക്കുകൾ കൊണ്ട്, നോട്ടം കൊണ്ട്, അതല്ലെങ്കിൽ ലൈംഗികപരമായ ആംഗ്യവിക്ഷേപം കൊണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയോട് പെരുമാറുന്നത്, ഒന്ന്, അവൾ പട്ടികജാതിക്കാരിയാണെന്ന അറിവോടുകൂടി പെരുമാറുന്നത് ഒരു പട്ടികജാതി അതിക്രമമാണ് എന്ന് നിയമം പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ളം മുട്ടിക്കാൻ വേണ്ടി കുടിവെള്ളത്തിനകത്ത് ചാണകം കൊണ്ടിടുക, മനുഷ്യമലം കൊണ്ടിടുക, അതൊക്കെ ഒരു പട്ടികജാതി അതിക്രമമാണ്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് നമ്മൾ താമസിക്കണം, അവിടെ നിന്ന് നമ്മളെ ആട്ടി ഓടിക്കുകയാണെങ്കിൽ അതൊരു പട്ടികജാതി അതിക്രമം തടയൽ നിയമമാണ്. നിയമപ്രകാരം കുറ്റകരമാണ്, പട്ടികജാതി അതിക്രമമാണ്. അപ്പൊ ഞാൻ പറയാൻ ശ്രമിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, പട്ടികജാതി അതിക്രമം എന്താണ് എന്ന് നിയമം നിർവചിക്കുന്നുണ്ട്.
ആ നിർവചനത്തിനകത്ത് വരുന്നത് മാത്രമാണ് ഒരു പട്ടികജാതി അതിക്രമമായി നിയമം വ്യാഖ്യാനിക്കത്തുള്ളൂ. അതിന് പുറത്തുള്ളതൊന്നും പട്ടികജാതി അതിക്രമമല്ല. അപ്പൊ അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ വേണം. ഒന്ന്, നമ്മുടെ ഒരു പരാതി ബോധിപ്പിക്കുകയോ എഴുതി കൊടുക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ ആദ്യത്തെ ലൈൻ എന്തായിരിക്കണം? ഞാൻ കേരള സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെട്ട ഹിന്ദു കണക്കൻ സമുദായാംഗമാണ്. രണ്ടാമത്തെ ലൈൻ എന്തായിരിക്കണം? എതിർകക്ഷികൾ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെടാത്തവരാണ്. ഓക്കെ, ഈ രണ്ട് ലൈൻ നിർബന്ധമായി ഉണ്ടായിരിക്കണം. ഞാൻ പട്ടികജാതിക്കാരനാണ്, എന്നോട് ഈ അതിക്രമം പ്രവർത്തിച്ചാൽ പട്ടികജാതിക്കാരനല്ല എന്ന കാര്യം കൃത്യമായി ഉണ്ടാകണം. രണ്ടാമത് മറ്റൊരു കാര്യം നിങ്ങൾ ഉണ്ടാകേണ്ടത്, ഞാനൊരു പട്ടികജാതിക്കാരനാണ് എന്നറിയാവുന്ന എതിർകക്ഷി, പട്ടികജാതിക്കാരനാണെന്ന് അറിയാവുന്ന എതിർകക്ഷി, നോളജ്, ആ നോളജ് അവിടെ വന്നു കഴിഞ്ഞു. ഞാനൊരു പട്ടികജാതിക്കാരനാണെന്ന് അറിവുണ്ടായിരുന്ന എതിർകക്ഷി അല്ലെങ്കിൽ പ്രതി. മറ്റൊരു കാര്യം നിങ്ങൾ എഴുതുമ്പോൾ, പരാതിയിൽ എഴുതുമ്പോൾ സൂചിപ്പിക്കേണ്ട കാര്യം എന്താണ്? എല്ലാവരും കാണുകയെ, പൊതുസ്ഥലത്ത് വെച്ച്, പൊതുജനങ്ങൾ കാണുന്ന ഇടത്ത് വെച്ച്, മറ്റുള്ളവർ കാണുകയെ, ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ വേണം. മറ്റുള്ളവർ കാണുകയെ, നിരവധി ആളുകൾ നോക്കി നിൽക്കേ, നിരവധി ആളുകൾ നോക്കി നിൽക്കേ, എല്ലാവരും കാണുകയെ എന്നൊക്കെയുള്ള പ്രയോഗവും നിങ്ങളുടെ മൊഴിയിലും നിങ്ങളുടെ ആരോപണത്തിലും നിങ്ങളുടെ പരാതിയിലും ഉണ്ടാകണം. അപ്പൊ പബ്ലിക് വ്യൂ എന്ന് പറയുന്ന കാര്യം പരിഹരിക്കപ്പെട്ടു. പബ്ലിക് വ്യൂ വന്നു. എന്നെ ലൈംഗികമായി പീഡിപ്പിക്കണമെന്നും എന്നെ ലൈംഗികമായ നിലയിൽ അപമാനിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇന്റൻഷൻ വന്നു, സെക്ഷൽ ഇന്റൻഷൻ വന്നു. അവിടെ ആ വാക്ക് വന്നപ്പോൾ സെക്ഷൽ ഇന്റൻഷൻ ഓട്ടോമാറ്റിക്കലി വന്നു കയറി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാമ്പാറിനുള്ള ഇൻഗ്രീഡിയൻസിന് പോലെ, മീൻകറിക്കുള്ള ഇൻഗ്രീഡിയൻസ് പോലെ ഓരോ ഒഫൻസിനും ഓരോ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, ഓരോ കൂട്ടുകളുണ്ട്. ആ കൂട്ടുകളെല്ലാം ചേരുമ്പോഴേ ഒരു കുറ്റകൃത്യമാവുള്ളൂ. അതല്ലെങ്കിൽ അതിനൊരു കുറ്റകൃത്യമാവില്ല. അതാണ് ഞങ്ങൾ കോടതിയിലെല്ലാം പരിശോധിക്കേണ്ട കാര്യം. അതാണ്, അതൊരു കുറ്റകൃത്യമായി മാറുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതാണ് പട്ടികജാതി പട്ടികവർഗ അതിക്രമമായിട്ട് ബന്ധപ്പെട്ട പട്ടികജാതി അതിക്രമത്തെ കോടതി നിർവചിച്ചിരിക്കുന്നത്. ഞാൻ ഒരുപാട് സമയമെടുക്കുന്നില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൂടെ പറഞ്ഞുകൊണ്ട്. ഒന്ന്, ഈ പട്ടികജാതി അതിക്രമം തടയൽ നിയമപ്രകാരം കുറ്റകൃത്യം ചെയ്യുന്ന ഒരാളുടെ പ്രോപ്പർട്ടി കണ്ടുകെട്ടാൻ കഴിയും. പട്ടികജാതി അതിക്രമം തടയൽ നിയമപ്രകാരം സമയമാണ്. കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളുടെ പ്രോപ്പർട്ടി, അവരുടെ സ്വത്തുവകകൾ സർക്കാരിന് വേണമെങ്കിൽ കണ്ടുകെട്ടാം.
മനസ്സിലായല്ലോ? സർക്കാരിന് കണ്ടുകെട്ടാം. മറ്റൊരു കാര്യമുള്ളത്, ഒരു പ്രിസംഷൻ ഇതിനകത്തുണ്ട്. ഒരു പ്രിസംഷൻ ഉണ്ട്. പ്രിസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് സൂചിപ്പിക്കാം. അതായത് ഒരു കൊലപാതകം കുറ്റകൃത്യം ചെയ്യുന്ന ഒരാൾ, കൊലപാതക കുറ്റകൃത്യം ചെയ്യുന്ന ഒരാൾ പ്രോസിക്യൂഷൻ അഥവാ സ്റ്റേറ്റ് വാദി, വാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റാണ്, സർക്കാരാണ് വാദി. എല്ലാ ക്രിമിനൽ കേസിലെയും വാദി സർക്കാരാണ്, അല്ല നമ്മളല്ല, നമ്മൾ സാക്ഷികൾ മാത്രമാണ്. സ്റ്റേറ്റ് അത് സംശയാതീതമായി പ്രതിക്കെതിരെ തെളിയിക്കണം. ഒരു കൊലപാതക കുറ്റം സംശയാതീതമായി, ബിയോണ്ട് റീസണബിൾ ഡൗട്ട്, സംശയത്തിനതീതമായി പ്രതിക്കെതിരെ കുറ്റം തെളിയിക്കണം. പക്ഷേ പോക്സോ കേസിൽ നേരെ തിരിച്ചാണ്. പ്രതി തൻ്റെ നിരപരാധിത്വം അങ്ങോട്ട് തെളിയിക്കണം. There is a presumption running against the accused. പ്രതിക്കെതിരെ ഒരു മുൻവിധിയോടുകൂടിയാണ് നിയമം സമീപിക്കുന്നത്. അതാണ് പോക്സോ കേസിൽ ശിക്ഷ കൂടുന്നത്. 60, 70, 80% ശിക്ഷ വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്. പ്രിസംഷൻ ഉണ്ട് അവിടെ. പ്രിസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ഇവൻ കുറ്റം ചെയ്തതായി കാണുന്നു. ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്, പ്രതിക്കാണ്. കൊലപാതക കേസിലോ പ്രതിയാണ് കുറ്റം ചെയ്യുന്നത് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനാണ്. ഇവിടെ പ്രതിക്കാണ് ഉത്തരവാദിത്തം. ബേർഡൻ ഓഫ് പ്രൂഫ്, തെളിയിക്കേണ്ട ഉത്തരവാദിത്തം മാറുകയാണ്. കൊലപാതക കേസിൽ പ്രതിക്കെതിരെയുള്ള കുറ്റം തെളിയിക്കേണ്ട ഉത്തരവാദിത്തം സ്റ്റേറ്റിന്റെ പ്രോസിക്യൂഷൻ ആണെങ്കിൽ ഇവിടെ പ്രതി തന്റെ നിരപരാധിത്വം അങ്ങോട്ട് തെളിയിക്കണം എന്ന് പറയുന്നത് പോലെ ഒരു പ്രിസംഷൻ ഇതിനകത്തുമുണ്ട്. പ്രതി തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ട സാഹചര്യമുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, എനിക്ക് ഒരു കാര്യം കൂടെ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ മനസ്സിലാക്കാനുള്ളൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇതിൽ നഷ്ടപരിഹാരത്തിന് സാധ്യതയുണ്ട്. ഏതാണ്? പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം അതിൻ്റെ വിക്ടിംസിന്, ഇരകൾക്ക് സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏകദേശം 1 ലക്ഷം മുതൽ 8.25 ലക്ഷം വരെയാണ് നഷ്ടപരിഹാരം ഈ കേസിൽ അനുവദിക്കുന്നത്. 1 ലക്ഷം രൂപ മുതൽ 8.25 ലക്ഷം രൂപ വരെ. ഉദാഹരണത്തിന് പട്ടികജാതിക്കാരിയായ വനിത ബലാത്സംഗം ചെയ്യപ്പെടുന്നു, അങ്ങനെയുള്ള കേസിൻ്റെ സ്വഭാവം അനുസരിച്ച് മാറും, വിശദാംശം ഞാൻ പറയുന്നില്ല. 1 ലക്ഷമാണ് മിനിമം നഷ്ടപരിഹാരം. അതെങ്ങനെയാണ്? FIR ഒരു കേസിനകത്ത് ഞാൻ പറയാം. FIR register ചെയ്യുമ്പോൾ തുകയുടെ 10% നമുക്ക് കിട്ടും.
25, സോറി ക്ഷമിക്കണം, 10% മുതൽ 25% വരെ നഷ്ടപരിഹാരം കിട്ടും. FIR register ചെയ്യുമ്പോൾ തന്നെ 25,000 രൂപ ഇരകൾക്ക് കിട്ടും. അടുത്ത 50% ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ, അന്വേഷണം പൂർത്തിയാക്കി പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ 50,000 രൂപ കൂടി നമുക്ക് കിട്ടാം. 1 ലക്ഷമാണെങ്കിൽ 1 ലക്ഷം മുതൽ 8.25 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരമുണ്ട്, നിയമം വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് നഷ്ടപരിഹാരത്തിനുണ്ട്. പ്രതിയെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അടുത്ത 25,000 രൂപ കൂടെ നമുക്ക് കിട്ടും. 1 ലക്ഷമാണെങ്കിൽ, 1 ലക്ഷത്തിന്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ അതിക്രമ തടയൽ നിയമപ്രകാരം നിങ്ങളുടെ പരാതിയിന്മേൽ ഒരാൾ കേസെടുത്താൽ, പോലീസ് കേസെടുത്താൽ FIR register ചെയ്യുമ്പോൾ തന്നെ 25,000 രൂപ നിങ്ങൾക്ക് കിട്ടും. അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുക്കുമ്പോൾ വീണ്ടും 50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് അർഹതയുണ്ട് ഇരകൾക്ക്. കോടതിയിൽ ആ പ്രതിയെ ശിക്ഷിച്ചാൽ അടുത്ത 25,000 രൂപ കൂടി നിങ്ങൾക്ക് കിട്ടും. ഇതിനുകൂടി വ്യവസ്ഥയുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ ദിവസം എൻ്റെ മുന്നിൽ ഒരു കേസ് വന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്ത ഒരു കേസിനകത്ത് പല കേസുകളിലും ഇരകൾക്ക് ഇപ്പോൾ സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. ഇരകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. അതിനൊരു നിയമപരമായ പരിഹാരം നേടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പരാതി കൊടുക്കുക മാത്രമല്ല, നമുക്ക് ഹൈക്കോടതിയിൽ തന്നെ ഒരു കേസ് കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തുകൊണ്ട് തന്നെ ഇരകളെ എല്ലാം അണിനിരത്തി നഷ്ടപരിഹാരം കിട്ടാത്ത ഇരകളെ എല്ലാം നമുക്കൊന്ന് കളക്ട് ചെയ്യണം. അത് നിങ്ങളോടൊന്ന് കൂടണം, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ചേർന്ന് ഒരുമിച്ച് ചെയ്യാം. നഷ്ടപരിഹാരം FIR-ന്റെ കോപ്പി, അതിന് വേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറയാം. FIR-ന്റെ കോപ്പി മാത്രം മതി. നിങ്ങളുടെ പരാതിയിന്മേൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ സമീപ പ്രദേശത്തോ നിങ്ങളുടെ ബന്ധുത്വത്തിലോ നിങ്ങളുടെ സൗഹൃദത്തിലോ ഉള്ള ആരെങ്കിലും പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമപ്രകാരം കേസ് കൊടുത്തു, അതിൻ്റെ FIR എടുത്തു, പക്ഷെ നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത്തരം ആളുകളെ നിങ്ങളിന്ന് കളക്ട് ചെയ്ത് വെക്കുക, നിങ്ങൾ ആ അറിവൊന്ന് ശേഖരിക്കുക. എനിക്ക് വേണമെങ്കിൽ എനിക്ക് എൻ്റെ നമ്പർ ഞാൻ തരാം, നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്തു. ഞാനൊരു 100 പേരെങ്കിലും ആകുമ്പോൾ നമുക്കതൊരു ഇഷ്യൂ ആക്കാം. എന്താ സർ? ഇതെൻ്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾ ആ ഡീറ്റെയിൽസ് ഒന്ന് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യും. അവരുടെ പേര്, FIR-ന്റെ കോപ്പി ഒന്ന് വാട്സപ്പ് ചെയ്യും. നമുക്കൊന്ന് കളക്ട് ചെയ്ത് നോക്കാം. സംസ്ഥാനത്ത് ഞാൻ എൻ്റെ മുന്നിൽ ഇപ്പോൾ ഒരു 4-5 കേസുണ്ട് ഓൾറെഡി. ഞാൻ വിചാരിക്കുന്നത് പോരാ. പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം കേസെടുത്തിട്ട് നിയമമനുശാസനം എന്താ പറയും, 94 95 240 803 803.
ഇതാണ് എൻ്റെ നമ്പർ. എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യും. വാട്സപ്പ് ചെയ്യുമ്പോൾ ആളുടെ പേരും FIR-ൻ്റെ കോപ്പിയും കൂടെ വേണം. രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒന്ന്, നമുക്ക് വേണമെങ്കിൽ എറണാകുളത്ത് ഈ പറയുന്ന ഇരകളെയെല്ലാം നമുക്കൊന്ന് വിളിച്ചു കൂട്ടാം. വിളിച്ചുകൂട്ടി നമുക്ക് ഭാവിയിലേക്കുള്ളൊരു നിയമ നടപടി, ഇനിയും ആളുകൾക്ക് അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി നമുക്ക് ചെയ്യാം. ഞാനത് ആലോചിച്ച് വരുന്നുണ്ട്. പക്ഷേ 3, 4, 5, 6 പേരുടെ പേരുകൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഞാനുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കേസ് നടത്തുന്ന ചില ആളുകൾ എൻ്റെ കയ്യിലുണ്ട്. പലർക്കും നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. ഒരു പൈസ പോലും നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. യെസ്, ഒരു പൈസ പോലും നിങ്ങൾക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. നിയമം അനുശാസിക്കുന്നു നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ. അത് നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്യണം, അത് നമുക്കൊന്ന് പുറത്തു പോകണം. അങ്ങനെ നൂറുകണക്കിന് മനുഷ്യരുണ്ടെങ്കിൽ ഒരു 100 പേരെങ്കിലും പരാതിക്കാരായി മുന്നോട്ട് വരുന്നെങ്കിൽ തീർച്ചയായും അതൊരു വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി കൂടി നമുക്കത് കാണാം. നിലവിലുള്ള സർക്കാർ വലിയ പട്ടികജാതി പ്രേമം പറയുന്നവരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ പൊള്ളത്തരം, അവരുടെ കള്ളത്തരം നമുക്കൊന്ന് പൊളിച്ചു കൊടുക്കാം. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ദയവായി നിങ്ങളെല്ലാവരും ആ ഡീറ്റെയിൽസ് എനിക്ക് തരൂ. നമുക്കത് വീണ്ടും നിയമപരമായും രാഷ്ട്രീയമായും നമുക്ക് ആ വിഷയത്തെ അഭിമുഖീകരിക്കാം എന്ന് പറയുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധയിൽപ്പെട്ടോണം. നിങ്ങളുടെ പരിചയത്തിലും നിങ്ങളുടെ സൗഹൃദത്തിലും നിങ്ങളുടെ ബന്ധുത്വത്തിലുമൊക്കെ നിരവധി ആളുകളുണ്ടാകാം. ഈ വടക്കൻ മേഖല, തെക്കൻ മേഖലയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നമുക്കത് വളരെ ഫലപ്രദമായി നിർവഹിക്കാൻ പറ്റും. കാരണം ലക്ഷക്കണക്കിന് മനുഷ്യർ ഒരു FIR register ചെയ്യുമ്പോൾ തന്നെ 25,000 രൂപ കിട്ടണം. ഫൈനൽ റിപ്പോർട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ 50,000 രൂപ കിട്ടണം. 75,000 രൂപ അപ്പം തന്നെ കിട്ടണം. ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, 75,000 രൂപയ്ക്ക് നമ്മുടെ ആളുകൾക്ക് അർഹതയുണ്ട്. മാത്രമല്ല, ഈ നിയമപ്രകാരം ഞാൻ പറഞ്ഞത് ഈ 1 ലക്ഷം എന്ന് പറയുന്നത് മിനിമം എമൗണ്ടാണ്. 1 ലക്ഷം എന്ന് പറയുന്ന മിനിമം എമൗണ്ടാണ്. 1 ലക്ഷമല്ല, ഞാൻ പറഞ്ഞില്ല, 8.25 ലക്ഷം രൂപ വരെ, 8.25 ലക്ഷം രൂപ വരെ നമുക്ക് അർഹതയുണ്ട്. 8.25 ലക്ഷം രൂപ വരെ, 8 ലക്ഷത്തിലധികം രൂപ വരെ നഷ്ടപരിഹാരം, ഇരകൾക്ക് നഷ്ടപരിഹാരത്തിന് സ്റ്റേറ്റിന് ബാധ്യതയുണ്ട്. സർക്കാർ നമുക്ക് നൽകേണ്ടതാണ് 8.25 ലക്ഷം രൂപ വരെ. അത് ഏതാണ് ഒഫൻസ് എന്ന് നോക്കിയിട്ടേ എനിക്കത് കൃത്യമായി പറയാൻ കഴിയൂ. 1 ലക്ഷം രൂപ മുതൽ 8.25 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരത്തിന് നമുക്ക് അർഹത. കല്യാണ ചേച്ചി കിട്ടിയെന്ന് തോന്നുന്നല്ലേ? ഒരു തവണ കിട്ടിയിട്ടില്ല, കിട്ടിയില്ലെന്നല്ലേ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞേ?
ഇല്ല, അത് അവർ തന്നിക്കെന്ന് പറയുന്നത് ബാങ്ക് പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയില്ല.
യെസ്.
ബാങ്കുമായിട്ട് കിട്ടിയില്ല.
അപ്പോൾ അത് നമുക്കെല്ലാം ഒന്ന് നമുക്കൊന്ന് കണക്ട് ചെയ്യണം. നമുക്കതൊരു വലിയ ഇഷ്യൂ ആക്കി മാറ്റണം. ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി നമുക്കത് നാളെ കൊണ്ടുവരണം. അതുകൊണ്ട് നിങ്ങൾ കൂടെ നിന്നാൽ നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് നമുക്കത് വളരെ ഫലപ്രദമായി ചെയ്യാൻ പറ്റും. ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കാൻ പറ്റും. നമുക്ക് ഈ ഇരകളെല്ലാം വിളിച്ചൊരു സമ്മേളനം നടത്താൻ പറ്റും, ഒരു പത്രസമ്മേളനം നടത്താൻ പറ്റും. അങ്ങനെ ഒരു 2-3 മെത്തേഡ് ഓഫ് ആക്ഷൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പണമെല്ലാം ഒന്നിലും നമുക്ക് കിട്ടിയില്ലെങ്കിലും ഇനി വരുന്ന നമുക്ക് കിട്ടണം, കിട്ടിയേ പറ്റൂ. അല്ലെ കിട്ടാതെ നമ്മൾ വിടത്തില്ല. കിട്ടണം. ഇവിടെ ഇരിക്കുന്ന പല ആളുകളും കിട്ടാത്ത പരാതി കൊടുത്തിട്ട് വാദികളായി കിട്ടാത്ത എത്ര പേരുണ്ട്? ഒരാൾ ഒന്ന് കൈ നോക്കിക്കേ, എത്ര പേരുണ്ട്? 1, 2. ഇവിടെ തന്നെ 2 പേരുണ്ട്.
അപ്പോൾ എത്രയോ ആളുകളുണ്ടെന്ന് നിങ്ങളത് പരിശോധിച്ച് നോക്ക്. നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. ആ നഷ്ടപരിഹാരം നമുക്ക് വാങ്ങിയെടുക്കണം. അപ്പോൾ അതിനോടുള്ള ഒരു പ്രവർത്തന പദ്ധതി കൂടി നമുക്കിതിനോടൊപ്പം തന്നെ ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സമയം 1:30 ആകുന്നു, 5 മിനിറ്റ് കൂടെ ഉള്ളൂ. 1:30 ആകുമ്പോൾ നമുക്ക് അവസാനിപ്പിക്കണം. ഈ നിയമത്തിൻ്റെ മറ്റു വശങ്ങളൊന്നും, മറ്റു കാര്യങ്ങളൊക്കെ ഏകദേശം പ്രായോഗികമായ നമ്മളതിനെ നേരിടുമ്പോഴുണ്ടാവുന്ന കാര്യങ്ങളല്ല, മറ്റ് ലീഗൽ ഇഷ്യൂസാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ നിയമത്തിൻ്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. ഒന്നുകൂടെ ഞാൻ സമ്മറൈസ് ചെയ്യുന്നുണ്ട്, പോയിന്റ് സമ്മറൈസ് ചെയ്യുന്ന ഒന്ന്, ഇത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 17-ൻ്റെ നിർദ്ദേശപ്രകാരം പാസാക്കിയ ഭരണഘടനയിൽ ആകെ ഒരേ ഒരു കൃത്യം മാത്രമാണ് ഒരു ക്രിമിനൽ ഒഫൻസായിട്ട് പറയുന്നത്, ഇത് അയിത്താചാരണമാണ്. അതുകൊണ്ട് ഭരണഘടന കുറ്റകൃത്യമായി പ്രഖ്യാപിച്ച ഒരു സംഗതിയെ സംബന്ധിച്ച നിയമമാണ് എന്നതാണ് ഈ നിയമത്തിൻ്റെ മഹത്വം, ഈ നിയമത്തിൻ്റെ വലിപ്പം എന്ന് നിങ്ങൾ അറിയണം. രണ്ട്, ഈ നിയമം അനുശാസിക്കുന്ന നിലയിൽ പ്രവർത്തിക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും കുറ്റകൃത്യമാണ് ചെയ്യുന്നത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് വിശദമായി പറഞ്ഞു. നിങ്ങളുടെ മൊഴിയെടുത്തില്ലെങ്കിൽ, മൊഴിയുടെ അടിസ്ഥാനത്തിൽ FIR എടുത്തില്ലെങ്കിൽ, മൊഴിയുടെ സൗജന്യമായ കോപ്പി നിങ്ങൾക്ക് തരുന്നില്ലെങ്കിൽ, മൊഴി നിങ്ങളെ വായിച്ച് ഒപ്പിടുന്നതിന് മുമ്പ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നില്ലെങ്കിൽ, 60 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കുന്നില്ലെങ്കിൽ, ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം കുറ്റകൃത്യമാണ് ചെയ്യുന്നത് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. രണ്ട്, ആ കുറ്റകൃത്യം എന്ന് പറയുന്നത് സെക്ഷൻ 3 പറയുന്ന കുറ്റകൃത്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ കണ്ടെത്തി. ആ കുറ്റകൃത്യത്തിൽ എന്തൊക്കെ വേണം? ഒന്ന്, നമ്മളൊരു പട്ടികജാതിക്കാരനാണെന്നുള്ള അറിവ് മറ്റവർക്ക് വേണം. അയാളൊരു പട്ടികജാതിക്കാരനാവരുത്. ചില കേസുകളിൽ, ചില സംഭവങ്ങളിൽ ഇൻ പബ്ലിക് വ്യൂ, പൊതുജനങ്ങൾ കാണുകെ, മറ്റുള്ളവർ കേൾക്കെ, മറ്റുള്ളവർ കാണുകെ, എല്ലാവരും കാണുകെ എന്ന പ്രയോഗം കൊണ്ട് പബ്ലിക് വ്യൂവിന്റെ പരിധിയിലേക്ക് നമ്മുടെ പരാതി കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. അതുണ്ട് എന്ന് നമുക്ക് ഉറപ്പാക്കണം. മൂന്ന്, നമ്മളൊരു പട്ടികജാതിക്കാരനാണെന്നുള്ള അറിവോടുകൂടി പട്ടികജാതിക്കാരനാണെന്നുള്ള നിലയിൽ നമ്മളെ ദ്രോഹിക്കാനാണ് എന്ന നിലയിൽ വരണം. ഒരു സാധാരണ സംഭവമായി വരരുത്. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് IPC ഒഫൻസിലേക്കോ അല്ലെങ്കിൽ BNS ഒഫൻസിലേക്കോ അത് പോവുകയുള്ളൂ. പട്ടികജാതി അതിക്രമം തടയൽ നിയമത്തിന്റെ പരിധിയിൽ അത് വരുമെന്നൊന്നുമില്ല. നാലാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരകൾക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട് എന്നതാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. ഈ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ റൂൾ ഓഫ് ലോ, നിയമം അറിയാവുന്ന പൗരന്മാരായി നമ്മൾ മാറുകയും നിയമം ലംഘിക്കുന്ന, നിയമത്തെ മറികടക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥ പ്രമാണിമാരെ നിലയ്ക്ക് നിർത്താനും നിയമപരമായ നമ്മുടെ അവകാശങ്ങൾ ഉറപ്പിച്ചെടുക്കാനും നിയമപരമായ ധാരണ, നിയമപരമായ അറിവ് അത്യന്താപേക്ഷിതമാണ് എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. സമയം 1:30 ആയതുകൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ആർക്കെങ്കിലും